ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്നേ കോട്ടയം സ്റ്റൈലിൽ മീൻ മുളക് കറി വെക്കാം അല്ലേ? അപ്പം അതിന് അര കിലോ ചൂരമീനെടുത്ത് നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ചധികം ചുമന്നുള്ളിയും ഒരു എട്ട് കഷ്ണം വെളുത്തുള്ളിയും രണ്ട് കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അതിൽ ഒരു കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുണ്ട്. രണ്ട് കുടംപുളി നല്ലപോലെ തന്നെ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നാല് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി നല്ലപോലെ തന്നെ ചൂടായി വന്നപ്പോൾ ഞാനതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ തന്നെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ലപോലെ തന്നെ പൊട്ടി വന്നപ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. അപ്പോൾ ഉലുവ അധികം ഇടണ്ട കേട്ടോ, കുറച്ചിട്ടാൽ മതിയേ. അപ്പോൾ അതും നല്ലപോലെ പൊട്ടി വന്നപ്പോൾ നമ്മൾ ചതച്ച് വെച്ചില്ലേ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും, അതും ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും നല്ലപോലെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്ത് ചൂടാറിയതിന് ശേഷം അത് ഞാൻ അമ്മീമൽ കൊണ്ടുപോയിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അത് നല്ലപോലെ തന്നെ അരഞ്ഞ് വരണം കേട്ടോ. കണ്ടില്ലേ, നല്ലപോലെ തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉള്ളിയൊക്കെ മൂപ്പിച്ച ആ ചട്ടിയില്ലേ, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ തന്നെ ചൂടായപ്പോൾ ഞാൻ തീ നന്നായിട്ട് തന്നെ കുറച്ചിട്ടിട്ട് നമ്മൾ എടുത്തു വെച്ച മുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടിങ്ങനെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ മൂത്തൊക്കെ വന്നപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ലേ, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നമ്മൾ അരപ്പിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള പച്ച വെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ തീ കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാനൊരു അഞ്ച് മിനിറ്റ് അടച്ച് മൂടി വെച്ചിട്ടുണ്ട്. അപ്പം അഞ്ച് മിനിറ്റൊക്കെ ആയപ്പോൾ കറി നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ നമ്മൾ മീനില്ലേ അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളത്തിലിട്ട് വെച്ച പുളിയില്ലേ അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കറിയിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ അടച്ച് മൂടി വെക്കണ് ഒരു അഞ്ച് മിനിറ്റും കൂടി. അഞ്ച് മിനിറ്റായി നോക്കിയപ്പോൾ നമ്മളെ കറി ഒന്നും കൂടി ഒന്ന് വറ്റിയൊക്കെ വരാനുണ്ട്. അപ്പം ഞാൻ വീണ്ടും അടച്ച് മൂടിയൊക്കെ വെച്ചിട്ടുണ്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി കേട്ടോ. അപ്പം ഇപ്പം നല്ല പോലെ തന്നെ നമ്മുടെ കറി വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഞാനതിലേക്ക് രണ്ട് തണ്ട് വേപ്പിലയും ഒരു രണ്ട് ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇളക്കൊന്നും ചെയ്യരുത്, ഇതേപോലെ ഒന്ന് ചിറ്റിച്ചാൽ മതി കേട്ടോ. അപ്പം ഇതിലിപ്പോൾ മഞ്ഞപ്പൊടിയോ തക്കാളിയോ പച്ചമുളകോ ഒന്നും ഇട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കറിക്ക് ടേസ്റ്റ് കുറവൊന്നുമില്ല. നല്ല സൂപ്പർ മുളക് കറി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലിത് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ഒരു റെസിപ്പി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.